ഇടുക്കിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെതിരെ അധിക്ഷേപ പരാമർശവുമായിട്ട് എം എം മണി രംഗത്തെത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയത്തിലെ ഈ അധിക്ഷേപ പരാമർശത്തിൻ്റെ ഉസ്താദാണല്ലോ എം എം മണി. ആരെ അധിക്ഷേപിക്കണമെന്ന് പറഞ്ഞാൽ മതി, അതിന് തക്കതായ വാക്കുകളുമായിട്ട് രംഗത്തെത്തും. അവിടെ ഒരു പ്രത്യേക പരിപാടിയിൽ വെച്ചാണ് ഈ വിവാദ പരാമർശം നടത്തിയത്. പ്രസംഗത്തിലെ ഇടുക്കി മുൻ എം പി പി ജെ കുര്യനെതിരെ അധിക്ഷേപ പരാമർശമുണ്ട്. പൗഡറും പൂശി ബ്യൂട്ടി പാർലറിൽ കയറി നടക്കുകയാണ് ഡീൻ കുര്യാക്കോസെന്നും ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെന്നും എം എം മണി വിമർശിച്ചു. ഈ പൗഡർ ഇടുന്നവരോട് മണിക്കൊരു അസൂയയാണ്. കാരണം എം എം മണി പൗഡർ ഇട്ടിട്ടും കാര്യമില്ല, വെളുക്കുന്നില്ല, മുഖം വെളുക്കുന്നില്ല, പക്ഷേ കുടുംബം വെളുത്തോണ്ടിരിക്കുകയാണ്. കാരണം പൗഡർ ഇങ്ങനെ വാങ്ങി കൂട്ടി കൂട്ടിയേ ആ പൈസ മുഴുവൻ അതിലേക്കങ്ങ് പോവുകയാണ്. അങ്ങനെ ഡീൻ കുര്യാക്കോസ് പൗഡർ ഇടുകയും ബ്യൂട്ടി പാർലറിൽ പോവുകയും ചെയ്യുന്നതിലാണ് എം എം മണിയുടെ അസൂയ. ജനങ്ങൾക്കിടയിലേക്ക് ഡീൻ ഇറങ്ങുന്നില്ലെന്നാണ് പറയുന്നത്. ഫോട്ടോ എടുക്കൽ മാത്രമാണ് നടത്തുന്നത്. ഇത്തവണ അദ്ദേഹത്തിന് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല, എന്നിട്ടാണിപ്പോൾ മത്സരിക്കാൻ വന്നതെന്നും മണി പറഞ്ഞു. ഇത് ഇലക്ഷൻ ഫലപ്രഖ്യാപനത്തിന് ശേഷവും കാണണം. ജയിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കെട്ടിവെച്ച പണം കിട്ടില്ല എന്ന് പറഞ്ഞത് എത്രത്തോളം ശരിയാണെന്നറിയാൻ വേണ്ടി. എം എം മണിയുടെ പരാമർശത്തിന് മറുപടിയുമായി ഡീൻ കുര്യാക്കോസും രംഗത്ത് വന്നിട്ടുണ്ട്. മണി നടത്തുന്നത് തെറിയഭിഷേകം മാത്രമാണെന്നും നേരത്തെയും തനിക്കെതിരെ ഇത്തരത്തിൽ പദപ്രയോഗങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്നും പറഞ്ഞു. അത് പിന്നെ എം എം മണി സംസാരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? തെറിയഭിഷേകമല്ലാതെ പിന്നെ എന്താണ്? എം എം മണി സംസാരിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി, അത് പിന്നെ തെറിയാണ് എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. അത് ആവർത്തനമായി പോകും. കാരണം എം എം മണി ആരെക്കുറിച്ചാണ് പറയാത്തത്? നിയമസഭയ്ക്കകത്ത് വരെ പറഞ്ഞില്ലേ? ക്ഷമാപണം പറഞ്ഞു. എന്തും പറഞ്ഞിട്ട് പിന്നെ ക്ഷമാപണം പറയുന്നതാണോ രീതി? നമ്മുടെ കെ കെ രമയെ പറ്റി, എന്തിന് അവരുടെ ഘടകകക്ഷിയായ സി പി ഐയിലെ ആനി രാജയെ പറ്റി, ഇപ്പോൾ വയനാട്ടിൽ മത്സരിക്കുകയല്ലേ രാഹുൽ ഗാന്ധിക്കെതിരെ, ആനി രാജയെ പറ്റി എന്താണ് പറഞ്ഞത്? അങ്ങ് ഡൽഹിയിലെ, പിന്നെ കേരളത്തിലെ ഈ പിന്നെ ഒരു കോളേജിലെ പ്രിൻസിപ്പളിനെ കുറിച്ച്, പാലക്കാടാണോ എറണാകുളമാണോ, അങ്ങനൊരു സംഭവം ഉണ്ടായില്ലേ?
ഇവരുടെ എസ് എഫ് ഐ പിള്ളേർ കാണിച്ച തോന്നിവാസത്തിന് കൂട്ടുനിന്നുകൊണ്ട് മണി പ്രിൻസിപ്പളിനെ അധിക്ഷേപിച്ച് സംസാരിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, തെറിയഭിഷേകം നടത്തി എം എം മണി എന്ന് പറയേണ്ട കാര്യമില്ല. എം എം മണി എന്ന് മാത്രം പറഞ്ഞാൽ മതി. എം എം മണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തെറിയഭിഷേകം എന്നാണ്. അപ്പോൾ ഇങ്ങനെ പദപ്രയോഗം നടത്താൻ ലൈസൻസ് കിട്ടിയിട്ടുണ്ട് എന്ന തെറ്റിദ്ധാരണയിലാണ് എം എം മണി ഇതിന് എം എം മണി ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊന്നും നാടൻ പ്രയോഗമായി കരുതാനാവില്ല. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നതാണ് സി പി എം ആഗ്രഹിക്കുന്നതെങ്കിൽ തൻ്റെ ഭാഷാശൈലി അതല്ലെന്നും ഡീൻ പറഞ്ഞു. അത് ഡീൻ ഡീൻ്റെ ഒരു അന്തസ്സ് സൂക്ഷിച്ചുകൊണ്ട് പറഞ്ഞ കാര്യമാണ്. ഇടുക്കി ഇപ്പോൾ അനുഭവിക്കുന്ന മുഴുവൻ ബുദ്ധിമുട്ടുകൾക്കും കാരണം ഇടത് സർക്കാരാണ്. എം എം മണി മന്ത്രിയായിരുന്ന കാലത്താണ് ബഫർ സോൺ ഉത്തരവും നിർമ്മാണ നിരോധനവും കൊണ്ടുവന്നത്. എന്തുകൊണ്ടതിനെ എതിർത്തില്ല എന്ന് എം എം മണി വ്യക്തമാക്കണമെന്നും തെറിയഭിഷേകം നടത്തി ശ്രദ്ധ തിരിച്ചുവിടാമെന്നുമാണ് മണി ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടക്കില്ലെന്നുമാണ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞിരിക്കുന്നത്.